അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മഹീന്ദ്രയുടെ ജീപ്പാണ് കേട്ടോ. നല്ലൊരു നീറ്റുള്ള ഒരു വാഹനമാണ്. ചെയ്ത വർക്കുകളൊക്കെ നല്ല നീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. വുഡിന്റെ ഭാഗമാണെങ്കിൽ അതുപോലെ തന്നെ ബോഡി ഭാഗമാണെങ്കിൽ അപ്പോൾസറി ആണെങ്കിലൊക്കെ നല്ല നീറ്റിൽ ചെയ്തിട്ടുണ്ട് വർക്കുകളൊക്കെ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരമാണ്, രണ്ടായിരം എം ഡി ആണ്. അതുപോലെ തന്നെ സ്വിച്ച് ഓഫ് വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്. രണ്ടായിരം മെയ് ഇരുപത്തി നാലിനാണ് വാഹനം രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഒരു പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ ടാക്സ്, ഫിറ്റ്നസ് എല്ലാം പുതിയതാണ് കേട്ടോ. ഇൻഷുറൻസും പുതിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ എട്ട് വരെ നിലവിൽ ഇൻഷുറൻസിന് കാലാവധി ഉണ്ട്. അതുപോലെ ഫിറ്റ്നസ് ഒക്കെ പുതിയത് എടുത്താണ്, ടാക്സും പുതിയതെടുത്താണ്. മൈലേജ് ഒക്കെ ഒരു പതിനാല് പതിനഞ്ചാറ് ലെവലൊക്കെ ആയിട്ട് മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓണർഷിപ്പ് ഒരു നാലാമത്തെ ഓണർഷിപ്പ് വാഹനത്തിന് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗത്തിന്റെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ബാക്കിലുള്ള രണ്ട് ടയർ നല്ല കണ്ടീഷൻ ടയറുകളാണ്. മുമ്പത്തെ ഒരു ആവറേജ് കണ്ടീഷനാണ് കേട്ടോ. ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു എഞ്ചിൻ ക്യാബിന്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും ഡാമേജോ കാര്യങ്ങളോ തുരുമ്പോ ഒന്നുമില്ല. നല്ല വർക്കിംഗ് കണ്ടീഷൻ ആയിരിക്കുന്ന ഒരു എഞ്ചിൻ. ഇനി ഇന്റീരിയർ ഭാഗം കയറുകയാണെങ്കിലും ഫ്രണ്ടിലെ രണ്ട് സീറ്റിങ് ജീപ്പിന്റെ മാറ്റിയിട്ട് രണ്ട് ക്യാപ്റ്റൻ സീറ്റ് കാറിലൊക്കെ വരുമ്പോഴത്തെ സീറ്റിങ് ചെയ്തിട്ടുണ്ട്. മറ്റ് എക്സ്ട്രാ വർക്കൊന്നും ചെയ്തിട്ടില്ല. ബാക്കിലൊക്കെ ഉള്ള ജീപ്പിൽ വരുമ്പോൾ തന്നെ നോർമൽ സീറ്റിംഗ് ആണ്. ആ ഒരു ഫ്ലോർ ഭാഗവും അതുപോലെ തന്നെ ആ ഒരു സീറ്റിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വാഹനത്തിന്റെ ഒരു നീറ്റൊക്കെ മനസ്സിലാവും. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഈ ഒരു വില നെഗോഷ്യബിൾ ആണ് കേട്ടോ, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്പർ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒക്കെ നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വണ്ടിയുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അത്രയുമാണ് ഈ ഒരു മഹീന്ദ്ര ജീപ്പിന്റെ ഡീറ്റെയിൽസ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോ ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.